ഹലോ എവരിവൺ, ഞാൻ doctor Siraj, medical officer, Q N B hospital, Koduvally. മദ്യപാനമോ പുകവലിയോ ഒന്നുമില്ല, പക്ഷേ ഒരു സുപ്രഭാതത്തിലാണ് ലിവർ കേട് വന്നിട്ടുണ്ട്, ലിവർ നെക്രോസിസ് ഉണ്ട്, അല്ലെങ്കിൽ ലിവർ ക്യാൻസർ ഉണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിനൊരു റീസൺ എന്നുള്ളത് ഇന്ന് ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എന്തുകൊണ്ടാണ്, എന്താണ് ഇതിന് കാരണം എന്നുള്ളത് നമ്മളും പഠിക്കണം. ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ അറിഞ്ഞ് അറിയാതെ തന്നെ നമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ ഈ ലിവർ ഡാമേജ് എന്ന് പറയുന്നത്. ഈ ലിവർ ഈ ഒരു അസുഖത്തിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഫാറ്റ് ഡെപ്പോസിറ്റാണ്. നമ്മുടെ ലിവറിൽ ഫാറ്റ് അമിതമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കും, എന്ത്, ഞാനതിന് അധികമായിട്ട് ഫാറ്റ് എടുക്കുന്നില്ലല്ലോ, അധികം ഓയിൽ ഉപയോഗിക്കുന്നില്ല, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നുമില്ല, അപ്പോൾ എനിക്കിത് ബാധകമല്ല എന്നുള്ള ധാരണ പലരിലും ഉണ്ടാകും. ഈ അടുത്ത കാലത്ത് നമ്മളിൽ നിന്നുള്ള പല പ്രമുഖരും മരണപ്പെടാനുള്ള പ്രധാന കാരണം ഈ ഒരു ഡിസീസാണ്. അമിതമായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ലിവർ കേടുവരിക, ലിവർ ഫൈബ്രോസിസ് നടന്ന് നെക്രോസിസ് നടന്ന് പിന്നീട് ലിവർ ക്യാൻസർ വരെ നടക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഇന്ന് നമ്മുടെ ഒരു സിറ്റുവേഷനിൽ കൂടുതലായിട്ടുണ്ട്, എസ്പെഷ്യലി കേരളത്തിൽ. ഇത് അമിതമായിട്ട് ഫാറ്റ് ഉപയോഗിക്കൊണ്ട് വരുന്ന ഒരു പ്രോസസ്സല്ല, അല്ലെങ്കിൽ അമിതമായിട്ട് ഫാറ്റ് ഉപയോഗിക്കുന്നതിലൂടെ വരുന്നൊരു അസുഖമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എങ്ങനെയാണ് ഈ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നത്? അല്ലെങ്കിൽ ഞാൻ അമിതമായിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കുന്നില്ല, ആൽക്കഹോൾ തന്നെ ഉപയോഗിക്കുന്നില്ല, പിന്നെ എന്തുകൊണ്ട് എൻ്റെ ലിവറിന് ഇങ്ങനെ ഒരു അസുഖം വരുന്നു, എന്തുകൊണ്ട് എൻ്റെ ലിവറിൽ ഡാമേജ് ആകുന്നു എന്നുള്ളത് എല്ലാ മലയാളീസും ഭക്ഷണം കഴിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു പ്രോസസ്സാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഗതിയാണത്. ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫാറ്റ് ഉപയോഗിച്ച ഫാറ്റ് ഉപയോഗ നിർമ്മിച്ച ഫാറ്റ് ഉപയോഗിക്കുക എന്നുള്ളതെല്ലാം ലിവറിൻ്റെ ഒരു പ്രധാന ഫങ്ഷനാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അമിതമായി കഴിക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ മധുരം, അമിതമായി കഴിക്കുന്ന ചോറ്, അന്നജം, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിന്റെ മെയിൻ ഫുഡാണ് ഈ പറയുന്ന ചോറ് അല്ലെങ്കിൽ കപ്പ പോലെ കപ്പ പോലെയുള്ള കിഴങ്ങുകൾ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്ന കണ്ടൻറ്റ് സെയിമാണ്, ഷുഗറാണ് അല്ലെങ്കിൽ ഗ്ലൂക്കോസാണ്. ഈ ഗ്ലൂക്കോസ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ ലിവർ എന്ത് ചെയ്യും? ഈ ഗ്ലൂക്കോസിനെ എല്ലാം ഫാറ്റായിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്യും. അത് ഗ്രാജ്വലി ഗ്രാജ്വലി ഫാറ്റ് പല ഭാഗങ്ങളിൽ സ്റ്റോർ ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മുടെ ബട്ടക്സിൽ സ്റ്റോർ ചെയ്യാറുണ്ട്, ചിലർക്ക് വയറിൻ്റെ ഭാഗത്ത് സ്റ്റോർ ചെയ്യാറുണ്ട്, അബ്ഡോമിനൽ റീജിയനിൽ സ്റ്റോർ ചെയ്യാറുണ്ട്, സ്കിന്നിൻ്റെ വിലി താഴെയായിട്ട് സ്റ്റോറേജ് വരാറുണ്ട്. പിന്നെ അത് ഗ്രാജ്വലി ഗ്രാജ്വലി അമിതമായിട്ട് ഷുഗർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ ഈ ഫാറ്റ് കൂടി വരും. ഈ ഫാറ്റ് പിന്നീട് എന്ത് ചെയ്യും? നമ്മുടെ ലിവറിനെയും പൊതിഞ്ഞു തുടങ്ങും. ഗ്രാജ്വലി എന്ത് ചെയ്യും? ഈ ലിവറിലുള്ള സെല്ലുകൾ, ഹെപ്പാറ്റോസൈറ്റിൽ ഈ ലിവർ സെല്ലിൽ ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ആ ഗ്രാജ്വലി എന്ത് ചെയ്യും? മെല്ലെ മെല്ലെ ആ ഒരു സെല്ല് നശിച്ചു പോകും, ഫൈബ്രോസിസ് നടക്കും, സിറോസിസ് വരും, ക്യാൻസറായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു പ്രോസസ്സ് ഭക്ഷണം കഴിക്കുന്ന എല്ലാ മനുഷ്യരിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഞാൻ അമിതമായിട്ട് ഫാറ്റ് കഴിക്കുന്നില്ല, ഓയിൽസ് എടുക്കുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, അന്നജം കഴിക്കുന്നുണ്ടെങ്കിൽ, അമിതമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ഒരു അന്നജം നമ്മുടെ ബോഡിയിൽ വന്നു പോയാൽ, നമ്മൾ അമിതമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല, ഒരു സെഡൻഡറി ലൈഫാണ്, ഓഫീസ് വർക്കാണ്, കൂടുതലായിട്ട് എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് വർക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് വരുന്ന ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? ലിവർ ഈ പറഞ്ഞതുപോലെ ലിവർ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. ഈ ഫാറ്റ് അമിതമായിട്ട് വരുമ്പോൾ ഗ്രാജ്വലി ഹെപ്പാറ്റോസൈറ്റിൽ ലിവർ സെല്ലിൽ ഡാമേജ്ഡ് ആയിട്ട് നെക്രോസിസ് വരും. അവിടുത്തെ സെല്ലുകൾ കോശങ്ങൾ നശിച്ചു പോകും. ഗ്രാജ്വലി മെല്ലെ മെല്ലെ എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞതുപോലെ സിറോസിസിലെടുക്കും. ഈ ഒരു പ്രോസസ്സാണ് ഇന്ന് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ മിക്കരിലും നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ദിവസം നമുക്ക് ലിവർ ഡാമേജ്ഡ് ആണ്, ലിവർ മാറ്റി വെക്കണം, ലിവർ ക്യാൻസർ വന്നിട്ടുണ്ട്, വേറെ ഇനിയൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാനോ ഇത് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റിലേക്ക് നടത്താനോ നമുക്ക് സാധിച്ചുകൊള്ളണമെന്നും ഇല്ല. ഇത് കൂടുതലായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ, അതായത് ഫാറ്റി ലിവർ കൂടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്ന മറ്റു പ്രശ്നങ്ങളാണ് ഒബെസിറ്റി, പൊണ്ണത്തടി വരിക, അമിതമായിട്ട് വണ്ണം വെക്കുന്ന അവസ്ഥ, അതുപോലെ insulin resistance, P C O D പോലെയുള്ള പ്രശ്നങ്ങൾ വരും സ്ത്രീകളിൽ, അതുപോലെ ഡിസ്ലിപ്പിഡമി, അതായത് എച്ച് ഡി എല്ലിൻ്റെ അളവ്, കൊളസ്ട്രോൾ അളവ് കുറയുകയും എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുകയും ചെയ്യുക. എന്ന് ഒരുപാട് നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്യും, പക്ഷേ ഇത് എന്തിന് ടെസ്റ്റാണോ, ഇത് എന്തിന് ബാധിക്കുന്നതാണോ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഈ അമിതമായിട്ട് എച്ച് ഡി എൽ കുറയുകയും എൽ ഡി എൽ കൂടുകയും ചെയ്യുന്നൊരു കണ്ടീഷൻ വരിക, അതുപോലെ ഡയബറ്റിക്കിൻ്റെ ഇഷ്യൂസ് വരിക, ഇവർക്കൊക്കെ എന്ത് ചെയ്യും? ഈ പറയുന്ന ലിവർ ഫാറ്റ്, ഫാറ്റി ലിവറിൻ്റെ ഈ ഒരു കണ്ടീഷൻ ഇവരുമായിട്ട് ഏറ്റവും ലിങ്ക്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് പൊണ്ണത്തടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവറിന് സാധ്യത വളരെ കൂടുതലാണ്. പി സി ഒ ഡി ഉണ്ടെങ്കിൽ ഫാറ്റി ലിവറിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ അസുഖമുള്ളവരെന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫാറ്റി ലിവർ വരാനുള്ള ഒരുപാട് കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ എക്സ്ട്രാ സ്റ്റോറേജ് വരുമ്പോൾ എന്ത് ചെയ്യും? ഫാറ്റായി സ്റ്റോർ ചെയ്യും. അത് പിന്നെ ഗ്രാജ്വലി എന്ത് ചെയ്യും? ലിവർ സെൽസ് നശിച്ച് നെക്രോസിസ് സംഭവിച്ച് ക്യാൻസറായിട്ടൊക്കെ മാറുമെന്നുള്ളത്. രണ്ടാമതൊരു കാരണം, നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ നടക്കുമ്പോൾ free radical free radicals produce ചെയ്യും. അത് പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ ഗട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ അബ്ഡോമിനൽ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ഹെൽത്തിന്, എസ്പെഷ്യലി നമ്മുടെ ഡൈജഷൻ, അതുപോലെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈനിലൊക്കെ നടക്കുന്ന ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അവിടെ ഗട്ട് ലീക്കിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യുന്നില്ല, ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നില്ല, അവിടുത്തെ മൈക്രോബയോംസ് ഒക്കെ പ്രശ്നത്തിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ വരുന്ന പല ഇൻഫ്ലമേഷൻസുകൾ, പല പ്രശ്നങ്ങളും നമ്മുടെ ലിവറിന് ഡാമേജ്ഡ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള പല പഠനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഈ സെഡൻഡറി ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ നമുക്ക് നമ്മുടെ ജോലി എന്താണോ, നമ്മുടെ വർക്ക് എന്താണോ അതിനനുസരിച്ചിട്ട് അതിനോട് യോജിച്ചിട്ടുള്ള ഒരു ഭക്ഷണ ശൈലി നമ്മൾ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ക്രമപ്പെടുത്തിയാൽ മാത്രമേ ശരിയായ രീതിയിൽ ദഹനം നടക്കുകയുള്ളൂ, ശരിയായ രീതിയിൽ പ്രോസസ്സുകൾ നമ്മുടെ ശരീരത്തിൽ നടക്കുകയുള്ളൂ, എൻസൈം പ്രൊഡക്ഷൻ നടക്കുകയുള്ളൂ, ശരിയായ ഈക്വലൈസ്ഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുകയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എല്ലാ ലിവേഴ്സും എന്ത് ലിവറും എന്ത് ചെയ്യും, ഈ ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, അതേപോലെ തന്നെ ഫാറ്റ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സുകൾ ഉപയോഗി നിർമ്മിക്കലും ഉപയോഗിക്കലും അത് ഈക്വലി ആയി പോയി കഴിഞ്ഞാൽ മാത്രമാണ് നല്ലൊരു ഹെൽത്തി ലൈഫ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലാതെ ഫാറ്റ് അമിതമായിട്ട് ഉപയോഗിക്കുകയും കുറഞ്ഞ രീതിയിൽ ഉപയോ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഫാറ്റ് അമിതമായിട്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടും. അത് പിന്നീട് രക്തത്തിൽ എൽ ഡി എൽ കൂടും, പിന്നീട് അതിറോസ്ക്ലോറോസിസ് പോലെ പ്രശ്നങ്ങളുണ്ടാകും, അതുപോലെ കാർഡിയാക് ഇഷ്യൂസ് ഉണ്ടാകും, അറ്റാക്ക് വരും, സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ് വരും. ഈവൻ ചില സമയത്ത് എംബോളൈസ്ഡ് ആയിക്കൊണ്ട്, അതായത് രക്തത്തിൽ രക്തത്തിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചെറിയ ചെറിയ കട്ടകൾ പിടിക്കും, രക്തക്കട്ടകൾ ഫോം ചെയ്യും, പ്ലാക്ക് അതിലോസ് അതിറോസ്ക്ലോറോസിസ് പ്ലാക്ക് എന്ന് പറയും. അതെന്ത് ചെയ്യും, നമ്മുടെ രക്തത്തിലൂടെ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തും, ഹൃദയത്തിലെത്തും, നമ്മുടെ കൈകാലുകൾ നേരെ എവിടെയൊക്കെയോ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട് അവിടെയൊക്കെ എത്തും, സർക്കുലേഷൻ ഡാമേജ്ഡ് ആക്കും, ഗാംഗ്രീൻ വരും, ഡെത്ത് സെൽ ഡെത്ത് സംഭവിക്കും. സോ ഇതൊരു നമ്മളറിയാത്ത ഒരു സൈലൻറ്റ് കില്ലറാണ് യഥാർത്ഥത്തിൽ ഫാറ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ അമിതമായിട്ട് ഫാറ്റ് കഴിക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ രീതിയിൽ നല്ല വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും അങ്ങനെയുള്ള ഫാറ്റും ആവശ്യത്തിന് ഫാറ്റും വേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലൊരു കോമ്പിനേഷനിൽ നല്ലൊരു പ്ലേറ്റിൽ ഒരു ഹാർമോണിയുള്ള ഒരു പ്ലേറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ലൈഫ് മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മളെന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും അസുഖത്തിന് വേണ്ടി ചിലപ്പം ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഗ്രേഡ് ടു നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ട് അല്ലെങ്കിൽ ഗ്രേഡ് ത്രീ ഉണ്ട് ശ്രദ്ധിക്കണമെന്നുള്ളത് നമ്മൾ അപ്പോൾ മനസ്സിലാക്കുള്ളൂ. വേറെ നമുക്ക് ക്ഷീണം കാര്യമായിട്ട് തോന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിൻ ഡിസീസ് ആയിട്ടോ അല്ലെങ്കിൽ ഫീവർ വരിക, കാരണം ഒരു സിംറ്റംസും ഉണ്ടായിരിക്കില്ല. ഇത് നമ്മൾ ഗ്രാജ്വലി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ടെസ്റ്റുകൾ നടത്തുമ്പോൾ ചിലപ്പോൾ S G P T S G O T പോലെയുള്ള ലിവർ എൻസൈംസിലൊക്കെ മാറ്റം കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിന് പരിഗണിക്കണം. ലിവറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ പറയുന്ന S G P T S G O ടിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ മാറ്റങ്ങൾ കണ്ട് റിസൾട്ടിലൊക്കെ മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് നല്ലൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ട്രീറ്റ്മെൻറ്റ് വൈസിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതൊന്ന് നമ്മുടെ ഡയറ്റാണ്, ലൈഫ് മോഡിഫിക്കേഷനാണ് ചെയ്യേണ്ടത്. കറക്റ്റ് ഡയറ്റ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ. ഞാനിപ്പോൾ ഒരു ഓഫീസ് വർക്കാണ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അത് പറ്റിയിട്ടുള്ള ഒരു വർക്ക് എന്ത് ചെയ്യുക, ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പാടത്ത് പണിയെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. ഞാൻ മറ്റെന്തെങ്കിലും പണിയെടുക്കുന്ന അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അപ്പോൾ എൻ്റെ ജോലി എന്താണോ അതിനനുസരിച്ചുള്ള ആവശ്യമായിട്ടുള്ള ഷുഗേഴ്സ്, അത് ഫൈബേഴ്സ്, വൈറ്റമിൻസ്, മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. പിന്നീട് അതുപോലെ അമിത അമിതമായിട്ട് പൊണ്ണത്തടി ഉണ്ടെന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ഫാറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായി എക്സസൈസുകൾ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, സ്വിമ്മിങ്, അതുപോലെ സൈക്ലിംഗ് പോലെയുള്ള പ്രോസസ്സുകളിൽ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ഇതിന് കൂടെ തന്നെ മറ്റു പല അസുഖങ്ങളും നമ്മൾ വരും. ഹൈപ്പർ ടെൻഷൻ വരാനുണ്ട്, diabetic, P C O D, പൊണ്ണത്തടി, അങ്ങനെയുള്ള പല ഇഷ്യൂസും ഈ പറഞ്ഞ പോലെ ഫാറ്റി ലിവർ റിലേറ്റഡ് ആയിട്ട് ഫാറ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇതൊരു സൈലൻറ്റ് കില്ലറാണെന്ന് നമ്മൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ വീടിൽ ഒന്നിലധികം ആളുകളെ മിക്ക മിക്കപ്പോഴും ബാധിച്ചിട്ടുള്ളൊരു അസുഖമാണ് യഥാർത്ഥത്തിൽ non alcoholic fatty liver disease എന്നുള്ള പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ആൽക്കഹോൾ ഉപയോഗിച്ചവർക്ക് വരണമെന്നില്ല, അല്ലെങ്കിൽ അത് മാത്രം ഉപയോഗിച്ചവർക്ക് മാത്രമല്ല വരുന്നത്. ഇത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ ഇതുപോലെയുള്ള അസുഖങ്ങളും പ്രയാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മീൽസ് എപ്പോഴും നല്ല പ്രോപ്പറായിട്ട് കൊണ്ടുപോകുക. ഒരുപാട് കേസ് നമ്മുടെ അടുത്ത് തന്നെ വന്നത് തന്നെ മീൽസ് റെഡിയായിട്ട് മെഡിസിനൊന്നും ഉപയോഗിക്കാണ്ട് ചില ആളുകൾ മെഡിസിൻസ് അമിതമായിട്ട് ഉപയോഗിക്കും. ഞാൻ കൊളസ്ട്രോളിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കിത് ബാധിക്കില്ല, എന്നെ എൻ്റെ ശരീരത്തിൽ കൊളസ്ട്രോൾ എനിക്ക് കൂടില്ല, ഫാറ്റ് കൂടില്ല എന്നുള്ള തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു കാരണം മാത്രമാണ്. മീൻസ് ഈ മരു മെഡിസിൻ കഴിക്കുക എന്നുള്ളത് അതൊരു ഹെൽപ്പാണ്, ആ ഒരു സമയത്ത് മാത്രം കിട്ടുന്ന ഒരു ഉപകാരം. നമ്മൾ കാലാകാലം മെഡിസിൻ എല്ലാ സമയത്തും മെഡിസിൻ കഴിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. നേരത്തെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ കാര്യം തന്നെയാണ്. ഭക്ഷണം എന്ത് ചെയ്യുക, അമിതമായിട്ട് അന്നജം ഉപയോഗിക്കുന്ന കുറക്കുക, ആവശ്യത്തിന് പ്രോട്ടീന്, നല്ല ഫാറ്റുകൾ, അത്യാവശ്യം വ്യായാമങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് കേസുകൾ നമ്മൾ മെഡിസിൻ ഉപയോഗിക്കാതെ തന്നെ കേവലം ഒരു നല്ലൊരു ചെറിയ സിമ്പിളായിട്ട് വർക്കൗട്ടുകൾ കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് വർക്കൗട്ടുകൾ, ആ കേസിൽ തന്നെ നമുക്ക് പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റിക്കിൻ്റെ കേസുകൾ, പൊണ്ണത്തടിയുടെ കേസുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഡയറ്റ് തന്നെ നമ്മൾ മാനേജ് ചെയ്താൽ ഈ ഫാറ്റി ലിവർ ഡിസീസ് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതിന് നമ്മൾ ഇന്ന് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ എല്ലാവരും മുന്നിട്ടിറങ്ങും. ഇതിന് പ്രായവ്യത്യാസങ്ങൾ വലിയ ഇതൊന്നുമില്ല, അത് ഗ്രാജ്വലി വരുന്നത് കൊണ്ട് മിക്കപ്പോഴും ഇത് എബോവ് തേർട്ടി അല്ലെങ്കിൽ എബോവ് തേർട്ടി ഫൈവ് ഇയേഴ്സിനാണ് കൂടുതൽ നമുക്ക് കാണാം. കാരണം ആ സമയം വരെ എന്താണ് ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ഇങ്ങനെ ഗ്രാജ്വലി നടക്കുന്നതായിരിക്കും. സോ നിർബന്ധമായിട്ട് നമ്മുടെ ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, thank you. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.